ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇന്ത്യയിൽ സംഭവിച്ചിട്ടുള്ള പ്രധാന പത്ത് മാറ്റങ്ങൾ. ഹലോ ഫ്രണ്ട്സ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യയിൽ മുപ്പത്തിനാല് കോടി ജനങ്ങളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് അത് നൂറ്റിനാൽപ്പത് കോടിയിലെത്തി. അന്ന് ഒരു ഗ്രാം സ്വർണത്തിന് തൊണ്ണൂറ് രൂപയായിരുന്നു. ഒരു ലിറ്റർ പെട്രോളിന് ഇരുപത്തിയേഴ് പൈസയും. ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാം സ്വാതന്ത്ര്യത്തിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ ഇന്ത്യയിൽ വന്നു കഴിഞ്ഞുവെന്ന്. ഇന്ന് ടോപ്പ് ടെൻ മലയാളത്തിൽ കാണാൻ പോകുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലഘട്ടത്തിൽ ഇന്ത്യയിൽ വന്നിട്ടുള്ള പ്രധാന മാറ്റങ്ങളാണ്. Number ten, railway and roads. നമ്മുടെ രാജ്യത്തെ ആദ്യത്തെ ട്രെയിൻ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിമൂന്ന് ഏപ്രിൽ പതിനാറിനാണ് ഓടിത്തുടങ്ങിയത്. അതിന്റെ റൂട്ട് മുംബൈക്കും താനെക്കുമിടയിൽ മുപ്പത്തിമൂന്ന് ദശാംശം ആറ് കിലോമീറ്റർ ആയിരുന്നു. അതിനുശേഷം കൂടുതൽ റെയിൽവേ ട്രാക്കുകൾ സ്ഥാപിക്കുകയും റെയിൽവേ ജനങ്ങളുടെ പ്രധാന യാത്രാമാർഗമായി മാറുകയും ചെയ്തു. ഇന്ത്യയിലെ ഏറ്റവും ലാഭത്തിൽ പ്രവർത്തിക്കുന്നത് റെയിൽവേ തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഒരു വർഷം നൂറ്റി ഇരുപത്തിയെട്ട് കോടിയിലധികം യാത്രക്കാർ ട്രെയിനിൽ യാത്ര ചെയ്തിരുന്നുവെങ്കിൽ ഇപ്പോൾ അവരുടെ എണ്ണം മുന്നൂറ്റി അൻപത് കോടിയിലേറെയായി. റെയിൽവേയുടെ വരുമാനത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ റെയിൽവേക്ക് യാത്രക്കാരിൽ നിന്ന് തൊണ്ണൂറ്റിയെട്ട് കോടി രൂപ വരുമാനം ലഭിച്ചിരുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ മുപ്പത്തിയൊൻപതിനായിരം കോടി രൂപയായി ഉയർന്നു. ഇതുമാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിൽ ഓരോ കിലോമീറ്ററിനും ഒന്നര പൈസ നിരക്കിൽ റെയിൽവേ ഈടാക്കിയിരുന്നുവെങ്കിലും ഇപ്പോൾ ഓരോ കിലോമീറ്ററിനും അറുപത്തിയാറ് പൈസയിലേറെയാണ് നിരക്ക്. ഇന്ത്യയിലെ മൊത്തം റോഡുകളുടെ നീളം ഏകദേശം അറുപത്തിരണ്ട് ലക്ഷം കിലോമീറ്ററാണ്. യാത്രാ ഗതാഗതത്തിന്റെ എൺപത്തിയേഴ് ശതമാനവും ചരക്ക് ഗതാഗതത്തിന്റെ അറുപത് ശതമാനവും റോഡ് ഗതാഗതം വഴിയാണ്. ഇന്ത്യയിലെ റോഡ് ശൃംഖലയുടെ വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ് ദേശീയപാതകൾ. റോഡ് ട്രാഫിക്കിന്റെ നാൽപ്പത് ശതമാനം വഹിക്കുന്നത് ഇവിടെയാണ്. Number nine, population. India സ്വതന്ത്രമായപ്പോൾ രാജ്യത്തെ ജനസംഖ്യ ഏകദേശം മുപ്പത്തിനാല് കോടിയായിരുന്നു. രാജ്യത്തെ ആദ്യത്തെ സെൻസസ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിലാണ് നടന്നത്. അന്ന് നമ്മുടെ ജനസംഖ്യ ഏകദേശം മുപ്പത്തിയാറ് കോടിയായിരുന്നു. വൈവിധ്യമാർന്ന സംസ്കാരം പങ്കിടുന്ന ഒരു ബില്യണിലധികം ആളുകൾ ഇന്ന് ഇന്ത്യയിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജനസംഖ്യയുടെ കാര്യത്തിൽ ഇന്ത്യ ചൈനയെ മറികടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിലെ സാഹചര്യങ്ങൾ തുടർന്നാൽ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലുടനീളം ഇന്ത്യയുടെ ജനസംഖ്യ ഒന്നാം സ്ഥാനത്ത് തുടരും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലെ സ്വാതന്ത്ര്യത്തിനു ശേഷം ഇന്ത്യ നാല് മടങ്ങ് വളർച്ച കൈവരിച്ചു. ഇന്ന് ഒന്നേ ദശാംശം മൂന്ന് നാല് ബില്യണിലെത്തി. ഇന്ത്യയിലെ ജനസംഖ്യ പ്രതിവർഷം പതിനഞ്ച് ദശലക്ഷം എന്ന നിരക്കിൽ വളരുന്നു. ഇത് ലോകത്തിലെ ഏറ്റവും ഉയർന്ന വളർച്ചാ നിരക്കാണ്. ചൈനയിൽ ഒന്നേ ദശാംശം നാല് ഒന്ന് ബില്യണിലധികം ജനസംഖ്യ ഉള്ളപ്പോൾ നൈജീരിയയും അമേരിക്കയും തൊട്ടു പിന്നിലുണ്ട്. ഇന്ത്യയുടെ നിലവിലെ ജനന നിരക്ക് ഒരു സ്ത്രീക്ക് രണ്ട് ദശാംശം മൂന്നാണ്. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകളായി അത് ഒരേ രീതിയിൽ തുടരുന്നു. ഈ നിരക്കിൽ രണ്ടായിരത്തി അൻപതോടെ ഇന്ത്യയുടെ ജനസംഖ്യ ഒന്നേ ദശാംശം എട്ട് ബില്യണായി വളരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
Number eight, religions. വിഭജനത്തിന് ശേഷം ഇന്ത്യയിലെ ഏറ്റവും വലിയ ആറ് മതവിഭാഗങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അതിനുശേഷം സംഭവിച്ച ഏറ്റവും വലിയ മാറ്റം മുസ്ലിം മതവിശ്വാസികളുടെ എണ്ണം വർദ്ധിക്കുകയും ഹിന്ദു മതവിശ്വാസികളുടെ എണ്ണം കുറയുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിനും രണ്ടായിരത്തി പതിനൊന്നിനുമിടയിൽ മുസ്ലിം ജനസംഖ്യ നാല് ദശാംശം നാല് ശതമാനം വർദ്ധിച്ച് പതിനാല് ദശാംശം രണ്ട് ശതമാനമായി. ഹിന്ദു ജനസംഖ്യ നാല് ദശാംശം മൂന്ന് പോയിന്റ് കുറഞ്ഞ് എഴുപത്തിയൊൻപത് ദശാംശം എട്ട് ശതമാനമായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്ന് മുതൽ ഓരോ സെൻസസിലും ഇന്ത്യയിലെ ജനസംഖ്യയുടെ രണ്ട് മുതൽ മൂന്ന് ശതമാനം വരെ ക്രിസ്തുമതത്തിൽ വിശ്വസിക്കുന്നവരാണ്. ഹിന്ദു, ഇസ്ലാം, ക്രിസ്ത്യൻ എന്നിവ ഒഴികെയുള്ള മതങ്ങൾ പിന്തുടരുന്ന മൂന്ന് ശതമാനം ഇന്ത്യക്കാരുണ്ട്. ഇന്ത്യയിലെ നാലാമത്തെ വലിയ മതവിഭാഗമായ സിഖുകാർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിൽ ഏഴ് ദശലക്ഷം പേരുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ഏകദേശം ഇരുപത്തിയൊന്ന് ദശലക്ഷമായി മാറി. ബുദ്ധമതക്കാരും ജൈനരും സമാനമായ രീതിയാണ് കാണിക്കുന്നത്. കഴിഞ്ഞ ഏതാനും ദശാബ്ദങ്ങളായി അവരുടെ എണ്ണം ഇരട്ടിയോ മൂന്നിരട്ടിയോ ആയിട്ടുണ്ട്. Number seven, internet two G three G. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഇന്ത്യയിൽ വിവരസാങ്കേതിക വിദ്യ ഒരുപാട് മുന്നേറിയിട്ടുണ്ട്. ആദ്യ വർഷങ്ങളിൽ I T പ്രധാനമായും സർക്കാർ ഉപയോഗത്തിലും വിദ്യാഭ്യാസത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. എന്നിരുന്നാലും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലും തൊണ്ണൂറുകളിലും I T അടിസ്ഥാന സൗകര്യങ്ങളിൽ സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിച്ചതും ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയുടെ ഉയർച്ച കാരണം I T മേഖല അതിവേഗം വളരാൻ തുടങ്ങി. ഇന്ന് ഇന്ത്യ ലോകത്തിലെ പ്രമുഖ I T സ്റ്റേഷനുകളിൽ ഒന്നാണ്. ഇന്ത്യൻ I T മേഖലയുടെ മൂല്യം ഏകദേശം ഇരുന്നൂറ് ബില്യൺ ഡോളറാണ്. അതായത് പതിനാറ് ലക്ഷം കോടി രൂപയിലേറെയും നാല് ദശലക്ഷത്തിലധികം ആളുകൾക്ക് തൊഴിൽ നൽകുന്നു. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിലും സമൂഹത്തിലും I T വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഇത് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും കയറ്റുമതി വർദ്ധിപ്പിക്കുകയും ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കാരുടെ ജീവിതം മെച്ചപ്പെടുത്താൻ സഹായിക്കുകയും ചെയ്തു. I T ഇന്ത്യയെ ലോകവുമായി കൂടുതൽ ബന്ധിപ്പിക്കുകയും ആഗോളവൽക്കരണം പ്രോത്സാഹിപ്പിക്കുന്നതിന് സഹായിക്കുകയും ചെയ്തു. Number six, doctors and hospitals. ഏതൊരു രാജ്യത്തിനും ശക്തമായ ആരോഗ്യ അടിസ്ഥാന സൗകര്യം എത്ര പ്രധാനമാണെന്ന് കൊറോണ തെളിയിച്ചു കഴിഞ്ഞു. സ്വാതന്ത്ര്യത്തിന് ശേഷം നമ്മുടെ രാജ്യത്തിന്റെ ആരോഗ്യ അടിസ്ഥാന സൗകര്യങ്ങളിൽ ഗണ്യമായ വർധനവുണ്ടായിട്ടുണ്ട്. സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ മുപ്പത് മെഡിക്കൽ കോളേജുകൾ മാത്രമായിരുന്നു രാജ്യത്തുണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ എഴുന്നൂറിലധികം മെഡിക്കൽ കോളേജുകളാണുള്ളത്. ഇതുമാത്രമല്ല, സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ രാജ്യത്തുടനീളം രണ്ടായിരത്തി പതിനാല് സർക്കാർ ആശുപത്രികളുണ്ടായിരുന്നു. ഇപ്പോൾ അവയുടെ എണ്ണം നാൽപ്പത്തിയോരായിരമായി വർദ്ധിച്ചു. ഡോക്ടർമാരുടെ എണ്ണം പതിമൂന്ന് ലക്ഷം കവിഞ്ഞു. Number five, poverty. കണക്കുകൾ പ്രകാരം സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ രാജ്യത്തെ ഇരുപത്തിയഞ്ച് കോടിയിലധികം ജനങ്ങൾ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയായിരുന്നു. അത് അക്കാലത്തെ ജനസംഖ്യയുടെ എൺപത് ശതമാനമാണ്. നമ്മുടെ രാജ്യത്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് മുതൽ ദരിദ്ര ജനങ്ങളുടെ കണക്കെടുപ്പ് ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് അൻപത്തിയേഴിൽ രാജ്യത്തെ ഇരുപത്തിയൊന്ന് ദശാംശം അഞ്ച് കോടി ജനങ്ങൾ ദരിദ്രരേഖയ്ക്ക് താഴെയായിരുന്നുവെന്ന് ബി എസ് മിൻഹാസ് കമ്മീഷൻ ആസൂത്രണ കമ്മീഷന് റിപ്പോർട്ട് നൽകിയിരുന്നു. ഏറ്റവും പുതിയ ദാരിദ്ര്യരേഖ കണക്കുകൾ രണ്ടായിരത്തി പതിനൊന്ന് മുതലുള്ളതാണ്. ഈ കണക്കുകൾ പ്രകാരം രാജ്യത്തെ ഇരുപത്തിയാറ് ദശാംശം ഒൻപത് കോടി ജനങ്ങളും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണ്. അതായത് ഇപ്പോൾ ഇരുപത്തിരണ്ട് ശതമാനം ജനങ്ങളാണ് ദരിദ്രരേഖയ്ക്ക് താഴെയുള്ളത്. ആരാണ് ദരിദ്രരെന്ന് നിങ്ങൾക്കറിയാമോ?
അതിന്റെ നിർവചനവും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഇതനുസരിച്ച് ഒരു നഗരത്തിൽ താമസിക്കുന്ന ഒരാൾ പ്രതിമാസം ആയിരം രൂപയിൽ കൂടുതൽ വരുമാനം നേടുകയും ഒരു ഗ്രാമത്തിൽ താമസിക്കുന്ന ഒരാൾ പ്രതിമാസം എണ്ണൂറ്റി പതിനാറ് രൂപയിൽ കൂടുതൽ വരുമാനം നേടുകയും ചെയ്യുന്നുവെങ്കിൽ അയാൾ ദാരിദ്ര്യരേഖയ്ക്ക് താഴെ വരില്ല. Number four, children in a family. കുറച്ചു വർഷങ്ങളായി ഇന്ത്യയുടെ ജനന നിരക്കിൽ ഇടിവുണ്ടായിട്ടുണ്ട്. ഇന്ന് ഒരു ശരാശരി ഇന്ത്യൻ സ്ത്രീക്ക് തന്റെ ജീവിതകാലത്ത് രണ്ട് ദശാംശം രണ്ട് കുട്ടികളുണ്ടാകുമെന്ന് കണക്കുകൾ പറയുന്നു. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് പോലുള്ള സാമ്പത്തികമായി പുരോഗമിച്ച പല രാജ്യങ്ങളുടെയും ജനന നിരക്ക് ഒന്നേ ദശാംശം ആറാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിലെ ഇന്ത്യയിലെ നിരക്ക് മൂന്ന് ദശാംശം നാലിലും ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ അഞ്ച് ദശാംശം ഒൻപതായിരുന്നു. ഇന്ത്യയിലെ മതവിഭാഗങ്ങൾ അനുസരിച്ചുള്ള കണക്കുകൾ നോക്കിയാലും കുറവ് കാണാനുണ്ട്. ഉദാഹരണത്തിന് ഇന്ത്യൻ മുസ്ലിംസിന്റെ ഇടയിൽ മൊത്തം ജനന നിരക്ക് ഗണ്യമായി കുറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ ഒരു സ്ത്രീക്ക് നാല് ദശാംശം നാല് കുട്ടികൾ എന്നതായിരുന്നു കണക്ക്. രണ്ടായിരത്തി പതിനഞ്ചിൽ അത് രണ്ട് ദശാംശം ആറ് എന്ന നിരക്കിലായി. Number three, currency. America ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യമായി പതിറ്റാണ്ടുകളായി തുടരുന്നു. അമേരിക്കയുടെ കറൻസി ഡോളർ ലോകമെമ്പാടും ഉപയോഗിക്കുന്നതിന്റെ കാരണവും ഇതാണ്. എന്നിരുന്നാലും ഇത് മുൻപ് അങ്ങനെ ആയിരുന്നില്ല. നമ്മുടെ രൂപയും ഡോളറിനോട് മത്സരിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് സ്ഥിതി മാറി. മൂല്യത്തിന്റെ കാര്യത്തിൽ ഡോളറുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യൻ രൂപയ്ക്ക് മൂല്യം കുറവാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഡോളറിനെതിരെ രൂപയുടെ മൂല്യം ഇത്രയേറെ ദുർബലമായത് എന്തുകൊണ്ടാണ്? കൃത്യമായി പരിശോധിച്ചാൽ ഇതിന് അഞ്ച് പ്രധാന കാരണങ്ങളുണ്ട്. ദശാംശവൽക്കരണം ആദ്യമായി രൂപയുടെ മൂല്യം താഴ്ത്തി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ ഒരു രൂപ നൂറ് പൈസയായി വിഭജിച്ചപ്പോഴാണ് ഇത് സംഭവിച്ചത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിലെ സാമ്പത്തിക പ്രതിസന്ധി ഒറ്റയടിക്ക് രൂപയുടെ മൂല്യം അൻപത്തിയേഴ് ശതമാനത്തോളം ഇടിവുണ്ടാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ സാമ്പത്തിക പ്രതിസന്ധിയാണ് അടുത്ത പ്രധാന സംഭാവന ഘടകമായത്. രൂപയുടെ മൂല്യം ഗണ്യമായി കുറയാൻ കാരണമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ സാമ്പത്തിക പ്രതിസന്ധിയും ഉദാരവൽക്കരണവും കാരണം ഡോളറിനെതിരെ രൂപയുടെ മൂല്യം മുപ്പത്തിയഞ്ചിൽ താഴെയായി. പിന്നീട് രണ്ടായിരത്തി പതിമൂന്നിൽ രൂപയുടെ മൂല്യത്തിൽ വലിയ ഇടിവുണ്ടായി. അക്കാലത്ത് ഉയർന്നുവരുന്ന പല കറൻസികളും മൂല്യത്തകർച്ചയുടെ ഇരകളായി. ഒടുവിൽ രണ്ടായിരത്തി പതിനാറിലെ നോട്ട് നിരോധനം കൂടിയായപ്പോൾ മൂല്യത്തകർച്ച അതിന്റെ ഏറ്റവും ശക്തമായ അവസ്ഥയിലെത്തി. Number two, military. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. പക്ഷേ ഇന്ത്യയുടെ ഒരു ഭാഗം പാകിസ്ഥാനായി അപ്പോഴേക്കും മാറിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നങ്ങൾ ഗുരുതരമായിക്കൊണ്ടിരുന്നു. യുദ്ധങ്ങളിലേക്ക് വരെ കാര്യങ്ങൾ കൊണ്ടുപോയി. ഇന്ന് നമ്മുടെ നാട്ടിൽ നമ്മൾ സാധാരണയായി ജീവിക്കുന്നുണ്ടെങ്കിൽ അതിലൊരു പ്രധാന പങ്ക് നമ്മുടെ സൈനികർക്ക് തന്നെയാണ്. ഒരുപാട് പുതിയ ടെക്നോളജികളും സംവിധാനങ്ങളും മികവുറ്റ പരിശീലനവും നേടിയ സൈനികരാണ് നമുക്ക് കാവലായിട്ടുള്ളത്. എ കെ ഫോർട്ടി സെവൻ പോലുള്ള തോക്കുകൾ ഉപയോഗിച്ചിരുന്ന കാലത്ത് നിന്ന് എ കെ ടു not സെവനിൽ എത്തി നിൽക്കുന്നു. ഒപ്പം തന്നെ തദ്ദേശീയമായി വികസിപ്പിച്ചെടുക്കുന്ന ഒരുപാട് മിസൈലുകളും യുദ്ധസാമഗ്രികളും ഇന്ന് ഇന്ത്യൻ സൈന്യത്തിന് സ്വന്തമാണ്. അതുകൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും ശക്തരായ സൈനിക സേനയുടെ കൂട്ടത്തിൽ ഇന്ത്യയെയും ഉൾപ്പെടുത്താം.
Number one, G D P. ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രത എങ്ങനെയാണ് കണക്കാക്കുന്നത്? ഇതറിയാനുള്ള അളവുകോലാണ് ജി ഡി പി, അതായത് മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വന്നപ്പോൾ ലോക ജി ഡി പിയിൽ ഇന്ത്യയുടെ പങ്ക് ഇരുപത്തിരണ്ട് ശതമാനത്തിലേറെയായിരുന്നുവെന്ന് പറയപ്പെടുന്നു. എന്നാൽ അവർ പോയപ്പോൾ ഈ ഓഹരി മൂന്ന് ശതമാനമായി കുറഞ്ഞു. സ്വാതന്ത്ര്യത്തിന് ശേഷം നമ്മുടെ ജി ഡി പി അൻപത് മടങ്ങ് വർദ്ധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് അൻപത്തിയൊന്നിൽ നമ്മുടെ ജി ഡി പി നാല് ദശാംശം ഒൻപത് ആറ് ലക്ഷം കോടി രൂപയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ഇത് നൂറ്റി അൻപത്തിയേഴ് ലക്ഷം കോടി രൂപയിലേക്കെത്തി. ഇന്ത്യയെ സ്വർണ്ണ പക്ഷിയെന്ന് വിളിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അതിന് കാരണം നമ്മുടെ നാട്ടിലെ എല്ലാ വീടുകളിലും സ്വർണമുണ്ടായിരുന്നു എന്നതാണ്. ഇന്നും ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്വർണം ഇന്ത്യക്കാരുടെ കയ്യിൽ തന്നെയാണ്. പത്ത് ഗ്രാം സ്വർണത്തിന്റെ വില ഇന്ന് അറുപതിനായിരം കടന്നു. എന്നാൽ സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ പത്ത് ഗ്രാം സ്വർണത്തിന്റെ വില തൊണ്ണൂറ് രൂപ പോലുമായിരുന്നില്ല. അതായത് ഇന്നത്തെ വിലയുമായി താരതമ്യം ചെയ്താൽ സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ പത്ത് ഗ്രാം സ്വർണം വാങ്ങാൻ കഴിഞ്ഞിരുന്ന വിലയ്ക്ക് ഇന്ന് പെട്രോൾ പോലും കിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും നന്ദി.